ഒരു കളി കൊണ്ട് ശരിക്കും ഒരു ടീമിൻ്റെ ട്രാൻസ്ഫറുകളുടെ സക്സസ്സോ ഫെയിലിയറോ ഒന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പം കഴിഞ്ഞ സീസൺ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പം എല്ലാവരും അത് നോക്കിയിട്ട് പറയുന്നത് സിറ്റിക്ക് വലിയൊരു ദുരന്തമായിരുന്നു എന്നാണ്. പക്ഷെ ആ സീസണും തുടങ്ങിയത് ആദ്യത്തെ 9 കളികളിൽ 7 ജയങ്ങളായിട്ടാണ്. അപ്പം ടോപ്പായിരുന്നു 9 കളി കഴിഞ്ഞിട്ട് സിറ്റി. ലിവർപൂളിൻ്റെയൊക്കെ ഒരു പോയിന്റ് മുന്നിലായിരുന്നു. അവിടുന്നാണ് പിന്നെ സീസൺ താഴോട്ട് പോയത്. അപ്പോൾ പലപ്പോഴും നമുക്ക് ഒരു മാച്ച് കൊണ്ടൊന്നും കളിക്കാരെ പറ്റി പറയാൻ പറ്റില്ല. വേറൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ 2022 ഏർലിംഗ് ഹാളണ്ടിനെ സിറ്റി സൈൻ ചെയ്തപ്പോൾ അതേ സമയത്താണ് ലിവർപൂൾ ഡാർവിൻ ന്യൂനസിനെ കൊണ്ടുവന്നത് ബെൻഫിക്കന്ന്. ഇവർ രണ്ടുപേരും ഈ രണ്ട് ടീമുകളായിരുന്നു കമ്മ്യൂണിറ്റി ഷീൽഡ് എന്ന് പറഞ്ഞ കളിയിൽ പരസ്പരം ഏറ്റുമുട്ടിയത്. അത് കഴിഞ്ഞ സീസണിലത്തെ ചാമ്പ്യന്മാരായ സിറ്റിയും FA cup നേടിയിരുന്ന ലിവർപൂളും തമ്മിലായിരുന്നു. ആ കളിയിൽ ഡാർവിൻ ന്യൂനസാണ് ഒരു പെനൽറ്റി നേടി, പിന്നെ ഒരു ഗോളും അടിച്ചു. ഹാളണ്ട് ആകെ ഒരു ഷോട്ട് ഒറ്റ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് വളരെ മോശമായിട്ടുള്ള മിസ്സുകളും. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള വാർത്ത മുഴുവൻ ലിവർപൂളിനാണ് നല്ല സ്ട്രൈക്കറെ കിട്ടിയത്, സിറ്റിക്കല്ല എന്നൊക്കെയായിരുന്നു. ആ സീസൺ കഴിയുമ്പോൾ സിറ്റി ട്രബിൾ നേടുന്നു, ഹാളണ്ട് 50 ഗോൾ അടിക്കുന്നു. ഡാർവിൻ ന്യൂനസ് ആണെങ്കിൽ ഇപ്പോൾ സൗദി അറേബ്യയിലാണ് ലിവർപൂൾ വിട്ടിട്ട്. അപ്പോൾ അതാണ്, നമുക്ക് ഒരു കളി കൊണ്ടൊന്നും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പം സിറ്റി വാങ്ങിയിട്ടുള്ള കളിക്കാരെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഏറ്റവും വലിയ മാറ്റം വരുത്താൻ പോണ കളിക്കാർ ടിജാനി റൈൻഡേഴ്സ് AC മിലാനിൽ നിന്ന് വന്നിട്ടുണ്ട്, പിന്നെ റയൻ ചെർക്കി ലിയോൺ. ഇവർ രണ്ടുപേരും വളരെ ലാഭത്തിലാണ് കിട്ടിയത് സിറ്റിക്ക്. ശരിക്കും അവരുടെ മാർക്കറ്റ് റേറ്റൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറേയും കൂടി പൈസ കൊടുക്കേണ്ടതായിരുന്നു. റെയിൻഡേഴ്സ് ഏകദേശം പണ്ടത്തെ കെവിൻ ഡിബ്രോയിനെയൊക്കെ ചെയ്തിരുന്ന പോലത്തെ ഒരു റോളിൽ കളിക്കാൻ പറ്റും. ഗോൾ അടിക്കുകയും ചെയ്യും, ബാക്കിയുള്ളവർക്ക് അനേക ചാൻസ് സൃഷ്ടിക്കുകയും ചെയ്യും. ഇന്ന് ശനിയാഴ്ചത്തെ കളിയിൽ കണ്ട പോലെ. റയൻ ചെർക്കി ആണെങ്കിലും നമ്മൾ പണ്ടൊക്കെ ഇവിടെ സ്കൂളിലും തെരുവുകളിലൊക്കെ കളിക്കുമ്പോൾ ചില കളിക്കാരുണ്ടാവും. അപ്പോൾ ചുറ്റും 5-6 ആൾക്കാരുണ്ടെങ്കിൽ അവരെങ്ങനെയെങ്കിലും ബോളും വെച്ച് രക്ഷപ്പെടും, എന്നിട്ട് ഗോൾ അടിക്കുക, പാസ് കൊടുക്കുക, എന്തെങ്കിലും ചെയ്യും. അങ്ങനത്തെ ഒരു സ്ട്രീറ്റ് ഫുട്ബോളറുടെ ടാലൻ്റ് ഉള്ളൊരു കളിക്കാരനാണ്. പക്ഷെ ഇങ്ങനത്തെ കളിക്കാർക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പലപ്പോഴും അവർ ഗ്വാർഡിയോളയുടെ സിസ്റ്റമായിട്ട് ഒത്തുപോകാറില്ല. ഇപ്പോൾ ജാക്ക് ഗ്രീലിഷ് 4 സീസൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ എവർട്ടണിലേക്ക് ലോണിൽ പോയി. ശരിക്കും 2 സീസണേ ഗ്രീലിഷ് അവിടെ ഫിറ്റ് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള 2 സീസൺ ശരിക്കും കളിച്ചിട്ട് പോലും ഇല്ല.
അതേപോലെ ഇപ്പോൾ ജെർമി ഡോക്കു വന്നതിന് ശേഷം ചില കളിയിൽ തിളങ്ങും, ചില കളിയിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത പോലെ. അപ്പോൾ വളരെ ക്രിയേറ്റീവായിട്ടുള്ള കളിക്കാർക്ക് പലപ്പോഴും ആ സിസ്റ്റത്തിൽ കളിക്കാൻ പറ്റാറില്ല. അപ്പോൾ അത് എത്രത്തോളം ചേർക്കി അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് നോക്കണം നമുക്ക്. പക്ഷേ തുടക്കം നന്നായി എന്നുള്ളത് കൊണ്ട് നമുക്ക് ഒരു ട്രാൻസ്ഫർ സക്സസ് ആയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പല കളിക്കാരും അതിൻ്റെ നേരെ വിപരീതമായിട്ടും ഇപ്പം ഡെനിസ് ബർഗ്കാമ്പൊക്കെ ആഴ്സണലിൽ വന്നപ്പോൾ ആദ്യത്തെ കുറച്ച് മാച്ചുകൾ ആൾക്കാർ ഇവൻ വലിയ ഫ്ലോപ്പാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതി തള്ളിയൊരു കളിക്കാരനാണ്. പിന്നീട് പ്രീമിയർ ലീഗിൻ്റെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു കളിക്കാരനായി മാറി ബർഗ്കാമ്പ്. അപ്പം അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്.